ഇതാണ് എന്റെ വീട്. വീട് പണി നടക്കുകയാണേ. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണമെന്ന് വെച്ചാൽ, ഇതിപ്പം ഇതെവിടെ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ സ്റ്റെപ്പിൽ ഹാൻഡ് റെയിൽ കൊടുക്കുന്നുണ്ടല്ലോ. അതിൽ വന്നിട്ട് ഈ സ്റ്റീലാണോ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ കൊടുക്കുന്നതാണോ നല്ലത്, അതോ നമ്മുടെ മറ്റേ ഇരുമ്പിൽ ഇത് ഹാൻഡ് റെയിലുണ്ടല്ലോ അത് കൊടുക്കുന്നതാണോ നല്ലത്? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും എനിക്കൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. കാരണം ഏതാണ് ലോങ് ലാസ്റ്റ് ചെയ്യുന്നതെന്നുള്ളത് ഒന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിനുവേണ്ടി എല്ലാവരും ഒന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് പറഞ്ഞു തന്നാൽ ഉപകാരമായിരുന്നു. Okay, bye. ഇതാ എന്റെ വീടിന്റെ ഹാളാണിത്. കഴിഞ്ഞിട്ട് ഇതപ്പം എന്റെ കുറേ നാളത്തെ കുഞ്ഞിലെ മുതലേ ഉള്ളൊരു ആഗ്രഹമാണ് ഒരു വീട് വയ്ക്കുക എന്നുള്ളത്. അതിപ്പോൾ ദാ ഇപ്പോഴാണ് നടന്ന് കിട്ടിയത്. ഇപ്പം ഇവിടെ ദാ ഒരു കുഞ്ഞ് ഷെഡ് ഇറക്കിയിട്ടുണ്ട്. ഇതാണ് ഷെഡ്. പിന്നെ ഇതാണ് നമ്മുടെ കിങ്ങിണി പശു. കിങ്ങിണിക്കുട്ടി എന്ന് പറയുന്നത് നമ്മുടെ അത്താണിയാണ്. കുഞ്ഞിലെ എന്റെയൊക്കെ കുഞ്ഞിലെ മുതലേ നമ്മൾ വളർത്താൻ തുടങ്ങിയതാണ്. രണ്ട് പേരുണ്ടായിരുന്നു, ഇപ്പോൾ ദാ ഒരാളായി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Okay, bye.